ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് എവിടെയാണെന്ന് അറിയാമോ? അത് അതിർത്തികളിലല്ല, യുദ്ധക്കളങ്ങളിലല്ല, അത് നമ്മുടെ ഭവനങ്ങളിലാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് മനോഹരമായ വീടുകളും സൗകര്യങ്ങളും ഉണ്ടായിട്ടും പല കുടുംബങ്ങളിലും ഇന്ന് സമാധാനം ഇല്ലാത്തതെന്ന്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തീരാത്ത വഴക്കുകൾ, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാത്ത അവസ്ഥ, വിശദീകരിക്കാനാവാത്ത രോഗങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്തത് തുടങ്ങുന്നു. പലരും പറയും ഇത് സാഹചര്യത്തിന്റെ കുഴപ്പമാണ് എന്ന്. എന്നാൽ ആത്മാക്കളെ വിവേചിച്ചറിയാൻ വരം ലഭിച്ച വിശുദ്ധ Padre Pio നമ്മോട് വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. ശ്രദ്ധിക്കുക, പിശാച് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സന്തോഷമുള്ള കുടുംബങ്ങളെയാണ്. അവൻ നിങ്ങളുടെ വീടിനെ തകർക്കാൻ തന്ത്രങ്ങൾ മെനയുകയാണ്. നമ്മുടെ വീടുകൾ വെറും കെട്ടിടങ്ങളല്ല, അവ ദൈവത്തിന്റെ കൂടാരങ്ങളാണ്. എന്നാൽ നമ്മൾ അറിയാതെ തുറന്നിടുന്ന ചില വാതിലുകളിലൂടെ തിന്മ അകത്തു കയറുന്നു. പക്ഷേ ഭയപ്പെടേണ്ട. സാത്താനോട് നേരിട്ട് യുദ്ധം ചെയ്ത് വിജയിച്ച Padre Pio നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ 3 അതിശക്തമായ ആയുധങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വീടിനെയും തകർക്കാൻ പിശാചിന് കഴിയില്ല. ഇന്ന് ആ 3 ആയുധങ്ങൾ ഏതൊക്കെയാണെന്നും അതെങ്ങനെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാമെന്നും നമ്മൾ വിശദമായി പഠിക്കാൻ പോകുന്നു. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ കുടുംബത്തെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ Padre Pio ഞങ്ങൾക്ക് കാവലായിരിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. എന്തുകൊണ്ടാണ് പാദ്രെ പിയോയുടെ വാക്കുകൾക്ക് ഇത്ര ശക്തി? കാരണം അദ്ദേഹം ഇത് പുസ്തകത്തിൽ വായിച്ചതല്ല, സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചതാണ്. Padre Pio താമസിച്ചിരുന്ന സാൻജിയോവാനി റോട്ടോണ്ടായിലെ ആശ്രമത്തിൽ പല രാത്രികളിലും ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. പിശാച് അദ്ദേഹത്തെ നേരിട്ട് ആക്രമിച്ചിരുന്നു. അദ്ദേഹത്തെ തളർത്താനും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന മുടക്കാനും സാത്താൻ ശ്രമിച്ചു. ഒരിക്കൽ Padre Pio പറഞ്ഞു, സാത്താൻ ഒരു പേപ്പട്ടി പോലെയാണ്, അതിനെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതിനടുത്തേക്ക് പോകാതിരുന്നാൽ അതിന് നിങ്ങളെ കടിക്കാൻ കഴിയില്ല. പക്ഷേ പാപത്തിലൂടെയും അശ്രദ്ധയിലൂടെയും നിങ്ങൾ അതിനടുത്തേക്ക് പോയാൽ അത് നിങ്ങളെ കീറിക്കളയും. നമ്മുടെ വീടുകളിൽ നമ്മൾ ഈ പേപ്പട്ടിക്ക് അവസരം കൊടുക്കുന്നുണ്ടോ? പ്രാർത്ഥനയില്ലാത്ത സന്ധ്യകൾ, ക്ഷമിക്കാത്ത പകകൾ, വിശുദ്ധമല്ലാത്ത വസ്തുക്കൾ, ഇതെല്ലാം നമ്മുടെ ഭവനത്തിന്റെ സംരക്ഷണ കവചത്തിൽ വിള്ളലുകൾ വീഴ്ത്തുന്നു. ഈ വിള്ളലുകൾ അടയ്ക്കാനും സാത്താനെ പടിക്ക് പുറത്ത് നിർത്താനും Padre Pio ഉപയോഗിച്ച ആ 3 വഴികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആയുധം കാവൽ മാലാഖ. Padre Pio നമുക്ക് നൽകുന്ന ഒന്നാമത്തെ ആയുധം നമ്മളിൽ ഭൂരിഭാഗം പേരും മറന്നുപോയ അല്ലെങ്കിൽ കുട്ടികൾക്ക് മാത്രം ഉള്ളതാണെന്ന് തെറ്റിദ്ധരിച്ച ഒന്നാണ് നമ്മുടെ കാവൽ മാലാഖ. പാദ്രെ പിയോയ്ക്ക് തന്റെ കാവൽ മാലാഖയുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, എന്റെ മാലാഖയാണ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അവൻ എനിക്ക് വേണ്ടി സന്ദേശങ്ങൾ എത്തിക്കുന്നു, എന്നെ സംരക്ഷിക്കുന്നു. ഒരിക്കൽ ദൂരെയിരുന്ന ഒരു ആത്മീയ മകൻ വലിയൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ അവൻ തന്റെ കാവൽ മാലാഖയോട് പാദ്രെ പിയോയുടെ അടുക്കൽ പോകാൻ അപേക്ഷിച്ചു. ആ നിമിഷം Padre Pio പ്രാർത്ഥിക്കുകയും അവൻ രക്ഷപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവരുടെ കൂടെ പോകാൻ പറ്റില്ല. പക്ഷേ അവരുടെ കാവൽ മാലാഖയ്ക്ക് പറ്റും. Padre Pio പറയുന്നു, നിങ്ങളുടെ വീടിന്റെ വാതിലുകൾ അടയ്ക്കുമ്പോൾ കാവൽ മാലാഖയോട് വീടിന് കാവൽ നിൽക്കാൻ പറയുക. സങ്കീർത്തനം 91:11 വാഗ്ദാനം ചെയ്യുന്നു, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഇന്നു മുതൽ ഈ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിന്റെ ശീലമാക്കുക. ദൈവത്തിന്റെ ദൂതാ, എന്റെ കാവൽക്കാരാ, എന്നെ കാക്കാൻ ദൈവം അങ്ങേ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ. ഇന്ന് എന്നെ പ്രകാശിപ്പിക്കാനും സംരക്ഷിക്കാനും ഭരിക്കാനും നയിക്കാനും എന്റെ കൂടെ ഉണ്ടാകണമേ. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന വീട്ടിൽ തിന്മയ്ക്ക് പ്രവേശിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ ആയുധം വിശുദ്ധ മിഖായേൽ മാലാഖ. രണ്ടാമതായി തിന്മയുടെ ശക്തികൾക്കെതിരെ, പ്രത്യേകിച്ച് കുടുംബത്തിലെ വഴക്കുകൾക്കും തകർച്ചകൾക്കും എതിരെ Padre Pio ഉപയോഗിച്ച ആയുധം വിശുദ്ധ മിഖായേൽ മാലാഖയാണ്. സ്വർഗത്തിൽ യുദ്ധമുണ്ടായപ്പോൾ സാത്താനെ തോൽപ്പിച്ചത് ആരാണെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. വെളിപാട് 12:7 നാം വായിക്കുന്നു, സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി, മിഖായേലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്തു യുദ്ധം ചെയ്തു. നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ലേ? മക്കൾ വഴിതെറ്റുന്നുവോ? എങ്കിൽ ഉറപ്പായും അവിടെ സാത്താന്റെ ശക്തമായ ഒരു പോരാട്ടമുണ്ട്. അതിനെ നേരിടാൻ സാധാരണ ശക്തി പോരാ. സ്വർഗത്തിലെ സൈന്യാധിപനായ മിഖായേൽ മാലാഖ തന്നെ വരണം. Padre Pio ഓരോ ദിവസവും പലതവണ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, അന്ധകാര ശക്തികൾക്കെതിരെ മിഖായേലിന്റെ വാൾ നമുക്ക് സംരക്ഷണമാണ്. ഇന്നു മുതൽ സന്ധ്യാസമയത്ത് ഈ ചെറിയ പ്രാർത്ഥന ചൊല്ലുക. വിശുദ്ധ മിഖായേൽ മാലാഖയെ, യുദ്ധത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഭവനങ്ങളിൽ അത്ഭുതകരമായ ശാന്തത തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
മൂന്നാമത്തെ ആയുധം പരിശുദ്ധ ജപമാല. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതും Padre Pio തന്റെ കയ്യിൽ നിന്ന് ഒരിക്കലും താഴെ വെക്കാത്തതുമായ ആയുധം. അദ്ദേഹം അതിനെ വിളിച്ചത് ആയുധം എന്നാണ്. അതാണ് പരിശുദ്ധ ജപമാല. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല. പൗലോസ് അപ്പോസ്തലൻ 2 കൊരിന്തോസ് 10:4 പറയുന്നത് പോലെ, ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. അതെ, ജപമാല കോട്ടകളെ തകർക്കുന്ന ദൈവിക ആയുധമാണ്. Padre Pio പറയുമായിരുന്നു, സാത്താൻ ലോകത്തിന്റെ ഭരണാധികാരിയാകാൻ ശ്രമിക്കുന്നു, പക്ഷേ ജപമാല ചൊല്ലുന്നവർക്ക് അവനെ തോൽപ്പിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലാത്ത വീട് മേൽക്കൂരയില്ലാത്ത വീട് പോലെയാണ്. ഏതു സമയത്തും പ്രശ്നങ്ങൾ അകത്തു കയറും. തിരക്കുകൾക്കിടയിൽ സമയമില്ല എന്ന് പറയരുത്. വൈകുന്നേരം TV off ചെയ്ത് 20 മിനിറ്റ് കുടുംബമായി ഇരുന്ന് ജപമാല ചൊല്ലി നോക്കൂ. വെറും 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം മാറുന്നത് കാണാം. വഴക്കുകൾ മാറും, സ്നേഹം വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, കാവൽ മാലാഖ, മിഖായേൽ മാലാഖ, പരിശുദ്ധ ജപമാല, Padre Pio നമുക്ക് തന്ന ഈ 3 ആയുധങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ വീട് സ്വർഗതുല്യമാകും. ഇന്ന് തന്നെ ഈ ആയുധങ്ങൾ കയ്യിലെടുക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ പാദ്രെ പിയോയുടെ മധ്യസ്ഥതയാൽ ഇന്ന് എൻ്റെ കുടുംബത്തെയും ഭവനത്തെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രയിടണമേ. എൻ്റെ കാവൽ മാലാഖയെയും വിശുദ്ധ മിഖായേലിനെയും അയച്ച് ഞങ്ങൾക്ക് ചുറ്റും വേലി കെട്ടണമേ. പരിശുദ്ധ അമ്മയുടെ ജപമാലയാൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോകൾ അപ്പപ്പോൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. കമന്റ് ബോക്സിൽ യേശു എന്റെ ഭവനത്തിന്റെ നാഥൻ എന്ന് ടൈപ്പ് ചെയ്യാൻ മറക്കരുത്. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.